ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ഒരാൾ പള്ളിയുടെ ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് സലാം പറയുന്ന മുമ്പ് അയാൾ ചെയ്യേണ്ട ഒരു സംഗതിയാണ് തഹിയ്യത്തുൽ മസ്ജിദ്, നമസ്കാരം നിർവഹിക്കുക എന്നത്. അതിന് ശേഷം സലാം ചെല്ലുക എന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് പ്രവേശിച്ചു. വേറൊരു മനുഷ്യനും പള്ളിയിലേക്ക് കടന്നു. എന്നിട്ട് അയാൾ നമസ്കരിച്ചു. നമസ്കാര ശേഷം അയാൾ പ്രവാചകന്റെ അടുക്കിലേക്ക് വന്നിട്ട് പ്രവാചകന് സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കി. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഇർജ ഫസല്ലി ഫഇന്നക ലം തുസല്ലി, നീ മടങ്ങിപ്പോയി രണ്ടാമത് നമസ്കരിക്കുക, നീ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അത് 3 വട്ടം അങ്ങനെ സംഭവിച്ചു എന്ന് ഹദീസിൽ കാണാം. ഇവിടെ ഇബ്നുൽ ഖയ്യിം ജൗസിയ റഹ്മഹുല്ലാ പറഞ്ഞത്, ഇതിൽ നമുക്ക് മാതൃകയുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചര്യയിൽപ്പെട്ടതാണ്. ഒരാൾ പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് തഹിയ്യത്തുൽ മസ്ജിദ് കൊണ്ട് തുടങ്ങണമെന്നതാണ്, നമസ്കരിക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് സലാം പറയുക. കാരണം അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അഭിവാദ്യം അർപ്പിക്കും മുമ്പ് പള്ളിക്കുള്ള അഭിവാദ്യം അർപ്പിക്കേണ്ടതുണ്ട്. തഹിയ്യത്തുൽ മസ്ജിദ് പള്ളിക്കുള്ള അഭിവാദ്യം അള്ളാഹുവിനുള്ളതാകുക, അള്ളാഹുവിൻ്റെ ഹക്കിൽപ്പെട്ടതാണ്. സലാം പറയുക എന്നത് ഖൽക്കിൻ്റെ സൃഷ്ടികളുടെ ഹക്കിൽപ്പെട്ട കാര്യമാകുന്നു. അതുകൊണ്ട് ഈ രണ്ട് വിഷയത്തിൽ അള്ളാഹുവിനോടുള്ള കടപ്പാട്, അവനോടുള്ള കടമയാണ് ആദ്യം നിർവഹിക്കേണ്ടതും മുന്തിക്കേണ്ടതും. അതിൻ്റെ ശേഷമാണ് സൃഷ്ടികളോടുള്ള പടപ്പുകളോടുള്ള കടമ നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ പ്രവേശിച്ച ഒരാൾ ആദ്യം ചെയ്യേണ്ടത് തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിക്കുക, തുടർന്ന് ആളുകൾക്ക് സലാം ചൊല്ലുക എന്നതാണ്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് സലാം ചൊല്ലിയത് വിലക്കിയില്ലല്ലോ, നീ എന്തുകൊണ്ട് ആദ്യം ചൊല്ലിയില്ല എന്ന് പറഞ്ഞില്ല. നമസ്കാരം ശരിയല്ല, നിന്റെ നമസ്കാരം പൂർണ്ണമായിട്ടില്ല, രണ്ടാമത് നമസ്കരിക്കൂ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അതല്ലാതെ സലാം താമസിച്ചു പോയല്ലോ, നീ എന്തുകൊണ്ട് ആദ്യം കടന്നപ്പോൾ തന്നെ ചൊല്ലിയില്ല, എപ്പോഴാണോ സലാം ചൊല്ലുന്നത് എന്നൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ചെയ്യേണ്ടതെന്ന് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ടത് തഹിയ്യത്തുൽ മസ്ജിദാണ്, ശേഷം ആളുകൾക്ക് സലാം പറയുക എന്നതാണ്. എന്നാൽ മറ്റു രൂപത്തിൽ പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഇപ്പോൾ ഒരു സംഘം പള്ളിയിൽ ഇരിക്കുന്നു, ഒരാൾ പള്ളിയിലേക്ക് പ്രവേശിച്ചു, അയാൾ നമസ്കരിച്ചിട്ട് അവിടെ പോയിട്ട് സലാം ചൊല്ലിയിട്ട് അവിടെ ഇരിക്കുക. എന്നാൽ പള്ളിയിൽ പിന്നെ വേറെ അവിടെ ഇരിക്കുന്ന ഡയറക്റ്റ് കയറുന്ന സമയത്തിന് ആൾ ഇരിപ്പുണ്ടെങ്കിൽ സലാം ചൊല്ലിക്കൊണ്ട് അകത്തേക്ക് കയറി എന്നിട്ട് നമ്മളൊരു ഭാഗത്ത് പോയി നിസ്കരിക്കുക, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അല്ലാഹു ആലം. ഏതായിരുന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ രീതി അവിടുത്തെ ഹദീസിലുള്ളത് അപ്രകാരമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.